ليس حالي مثل
മൊകേരി രാജീവ്ഗാന്ധി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കൂട്ടുകാരാണ് നമ്മുടെ കൂടെയുള്ളത്. അത് ഹൈസ്കൂൾ സെക്ഷനിൽ ദഫ്മുട്ടിലെ ഒന്നാം സ്ഥാനം എ ഗ്രേഡ് നേടിയിരിക്കുന്ന കൂട്ടുകാരാണ്. അവരെ വേദിയിൽ അവതരിപ്പിച്ച ചെറിയ ചെറിയ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ് ഇപ്പം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂട്ടുകാരൊക്കെ പരിചയപ്പെടാം. എന്തായാലും നമുക്കറിയാം ദഫ്മുട്ട് എന്ന് പറയുന്നത് ഭയങ്കര നമുക്ക് കൈവഴക്കും മെയ്വഴക്കും ഒക്കെ വേണ്ട ഒരു പിന്നെ കലാപരിപാടിയാണ് ദഫ്മുട്ട് എന്ന് പറയുന്നത് അല്ലേ? കാരണം കൈയുടെ മുട്ട് മുതൽ പിന്നെ നമ്മുടെ ഓരോ വിരലടക്കം ചലിപ്പിക്കേണ്ട ഒരു സംഭവം കൂടിയാണ്. മാത്രമല്ല കഴുത്തൊക്കെ ഇങ്ങനെ ചലിപ്പിച്ച് കളിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള കളിയാണ് ദഫ്മുട്ട്. ഇത് പ്രിയപ്പെട്ട കൂട്ടുകാർ നമുക്കൊന്ന് പരിചയപ്പെടാം. യെസ്, ഇവിടെ തുടങ്ങാം. മോൻ്റെ പേരെന്താ?
Muhammad Sahal,
Okay.
Muhammad Hadi, Muhammad Sabah,
ആ okay, yes, okay,
Shadil, Syed Rizal,
Muhammad Shan,
ആ ആ ആ ആ Yes.
Muhammad Safras, Muhammad Sareeh, Muhammad Hani, Muhammad Minhal.
Sir വന്നേ. സാർ എന്താണ് യൂണിഫോം ഒന്നും ഇല്ലാതെ ദഫൊന്നും കയ്യില്ലാതെ നിൽക്കുന്നേ? എന്താ ഉദ്ദേശം?
സബ് സബ്ബ
ഏ സബ്ബാണ്. സബിന് യൂണിഫോം വേണ്ട, ദഫും വേണ്ട.
ഇല്ല ഇല്ല.
എന്താ പേര്?
അബ്ദുറഹ്മാൻ കൂത്തുപറമ്പ്.
അബ്ദുറഹ്മാൻ. എവിടെ സ്ഥലം? കൂത്തുപറമ്പാണ്. അപ്പൊ നിങ്ങൾ മൊത്തം ഒരു ദഫ് മുട്ട് കളിയിൽ എത്ര പേരെ പങ്കെടുക്കണം കറക്റ്റായിട്ട്? പത്ത്. നിങ്ങളുടെ ഈ ടീമിന്റെ ക്യാപ്റ്റൻ ആരാ? യെസ്, ആ പത്ത് പേരാണ് അല്ലേ?
അതെ,
പത്ത് പേരിൽ കുറഞ്ഞാൽ എന്തോ സംഭവിക്കും?
പത്ത് പേര് പത്താണ് റൂള്. ദഫിൻ്റെ
അല്ല, പത്താണ് റൂള് ആൻഡ് റെഗുലേഷൻ പത്താണ്. പക്ഷെ നമ്മൾ ഒൻപത് ആളായി കഴിഞ്ഞാൽ എന്താ പ്രശ്നം വരിക?
പോയിന്റ് മൈനസ് ആണ്.
പോയിന്റ് മൈനസ് ആവും. ഓക്കെ, ആ നടക്കും. ഓക്കെ ശരി. അപ്പൊ നിങ്ങൾ എത്ര മിനിറ്റ് ദഫ് മുട്ട് ടൈം എത്രയാ?
പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ് ആണ്. ആരാണ് നിങ്ങളുടെ ഈ ഒരു ദഫ് മുട്ട് പഠിപ്പിച്ച ആൾ? കഴിഞ്ഞ തവണ നിങ്ങൾക്കായിരുന്നു ഫസ്റ്റ്, എനിക്ക് ഓർമ്മയുണ്ട്. ഇത്തവണ നിങ്ങൾക്കാണ് ഫസ്റ്റ്, അടുത്ത തവണ നിങ്ങൾക്കാണ് ഫസ്റ്റ്. അപ്പൊ അടുത്ത തവണ ഹയർ സെക്കൻഡറി മാത്രമേ പോകും അല്ലേ? ഓക്കെ. പിന്നെ ആരാണ് മാഷ പഠിപ്പിച്ച ആരാണ്?
ദാവൂദ് മാഷ്.
മാഷ ഇവിടെ വന്നിട്ടുണ്ടോ?
ആ ഉണ്ട്.
അവിടെ ഇവിടെ ഇപ്പൊ നമ്മുടെ ഇവിടെ അടുത്തുണ്ടോ?
ഇല്ല ഇല്ല, വേറെ ഹയർ സെക്കൻഡറി മത്സരമുണ്ട്.
പരിസരത്തില്ല, കളി നടക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ പിന്നെ വേറെ കൂടെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന മാഷ്മാരാരൊക്കെയാ?
നർഷിദ് ഷാൻ,
നർഷിദ്.
ആര്?
നർഷിദ് ഷാൻ, പിന്നെ ഫൈസ് മാഷ്.
ആ പിന്നെ വൈസ് മാഷാണ്. അപ്പൊ നിങ്ങൾ ഇപ്പം എത്ര ദിവസം നമ്മൾ നേരത്തെ കഴിഞ്ഞു സബ് ജില്ല കഴിഞ്ഞപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ ജില്ലയിലേക്ക് വരുന്ന സമയത്ത് എത്ര ദിവസം റിഹേഴ്സൽ ഉണ്ട്, പ്രാക്ടീസ്?
പക്ഷെ ഡെയിലി ഉണ്ടാവും. ഡെയിലി ഒരു ആറ് ഏഴര മണി വരെ.
ഡെയിലി ഏഴര മണി വരെ. എവിടുന്ന്?
സ്കൂളിൽ തന്നെ.
സ്കൂളിൽ തന്നെ. അപ്പം നിങ്ങൾ പല ആൾ ഈ പ- പത്ത് ആൾക്കാരും പത്ത് സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരല്ലേ? പല ദൂരങ്ങളുണ്ടാവും സ്കൂളിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ആദ്യം വീട്ടുകാരോട് പറയും ഏഴര മണി വരെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ഈ ദഫ്മുട്ട് നിങ്ങൾ മത്സരം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പരീക്ഷയെ ബാധിക്കുമോ?
ബാധിക്കും.
ബാധിക്കും. എങ്ങനെ ബാധിക്കും?
ക്ലാസ് കട്ടാവും.
ക്ലാസ് കട്ടാവും. പിന്നെ എങ്ങനെ ഇത് മേക്കപ്പ് ചെയ്യുന്നത് എങ്ങനെയാ?
പരിശ്രമിക്കണം.
പരിശ്രമിക്കണം. കാരണം ഈ ദഫമുട്ടിന് വേണ്ടി നമ്മൾ പിന്നെ റിഹേഴ്സലിന് വേണ്ടി ചെലവഴിച്ച സമയങ്ങൾ പിന്നീട് പഠിക്കാൻ വേണ്ടി കണ്ടെത്തുക എന്നുള്ളത്. കാരണം നമ്മൾ പഠനവും കലയും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അവരെ നയിക്കുന്ന അധ്യാപകന്മാർക്കുള്ള ഏറ്റവും വലിയ ഉത്തരവാദിത്വമാണ്. അപ്പം രണ്ടും ഭംഗിയായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് അല്ലേ? ശരി. അപ്പം ഒന്നാം സ്ഥാനം കിട്ടിയപ്പോൾ എന്ത് തോന്നി?
സന്തോഷം.
കാരണം ഇത് പുതിയതല്ലല്ലോ, അതുകൊണ്ട് വലിയ സംഭവമില്ല. കഴിഞ്ഞ തവണ ഒന്നാം സ്ഥാനം നേടി. കഴിഞ്ഞ തവണത്തേക്കാൾ ഇത്തവണ നേക്കായിട്ടുള്ള തോന്നിയ സംഭവം എന്നാണ് ഒരു അതിൽ നിന്നൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്,
കളി കുറച്ചും കൂടി മെച്ചപ്പെട്ടു.
മെച്ചപ്പെട്ടിട്ടുണ്ട്.
പുതിയ കഴിഞ്ഞ പ്രാവശ്യം കളിച്ച അഞ്ചാൾക്കാരേ ഉള്ളൂ.
ആ വന്നു വന്നു ഓക്കെ.
പുതിയ അഞ്ചാൾക്കാർ വേറെ വന്നു. അവർ നമ്മളെ പഠിപ്പിച്ചു.
ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ദഫ് മുട്ട സമയത്ത് ഈ വിരൽ നമ്മുടെ ചു നമ്മുടെ എന്താ പറയുക, ഇത് നടുവിരൽ മുതൽ മുട്ട് വരെ പോകണം അല്ലേ? ഏതൊക്കെ തട്ടും ശരിക്കും?
അങ്ങനെയൊന്നുമില്ല.
ആ
ഈ ഒരു നാല് വിരലേ തട്ടു, ഈ വിരൽ തട്ടൂല.
ആ
എന്നാലേ ആ നാക്കിലെ അടി വരും.
അപ്പൊ ഈ തള്ളവിരലിന് പ്രാധാന്യമില്ല, പിന്നെ കൈമുട്ടിനും പ്രാധാന്യമില്ല.
ഇല്ല ഇല്ല, അവിടെ പറഞ്ഞ ഇല്ല ഇല്ല, ആ അത് ഒരു സ്റ്റെപ്പിൽ ഒരു സ്റ്റെപ്പ്.
ആ ഒരു അത് അതാ ഞാൻ അതാണ് നിങ്ങളിപ്പം നേരത്തെ ഞാൻ വരുമ്പോൾ സ്റ്റെപ്പിൽ ഇങ്ങനെ കൈയുടെ മുട്ട് തട്ടിയതുണ്ട്, അതുകൊണ്ട് നോക്കിയത്.
അതൊക്കെ ഒരു താളങ്ങളാ.
താളങ്ങളാണ്. ഇത് വേഗത കൂടുമ്പോൾ എങ്ങനെ ഇരിക്കും? ഫാസ്റ്റ് ആകുമ്പോൾ
ഫസ്റ്റ് അങ്ങനെ തന്നെ.
നല്ല സംഭവമാണ് അല്ലേ?
ആ
ഫാസ്റ്റ് ആകുമ്പോൾ ഒന്നും ശ്രദ്ധിക്കണ്ട. സബ് സബ്സ്റ്റിറ്റ്യൂട്ട് വാ. ഇതാണ് എന്താണ് പറഞ്ഞത് അബ്ദുൾ റഹ്മാൻ.
അന്തർ അബ്ദുർ റഹ്മാൻ.
ഇദ്ദേഹം നമ്മുടെ ഇവർക്ക് പകരക്കാരായിട്ട് ആർക്കും വേണ്ടി നിന്ന സമയം നിൽക്കുന്നതാണ് അല്ലേ?
അതെ അതെ.
അതായത് ഇവർക്ക് എപ്പം ബാലൻസ് ആയിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇദ്ദേഹം ചാടി കീഞ്ഞിട്ട് ഡം ടക്ക ടക്ക മുട്ടിക്കോളും. അതാ പുള്ളിക്കാരനെ അല്ലേ കൊടുകൈ. യെസ്. അപ്പൊ ഈ പാട്ടൊക്കെ ആരാണ് പഠിപ്പിക്കുന്നത്? എല്ലാം എല്ലാം നിങ്ങൾ പാട്ടെല്ലാം നിങ്ങളുടെ ബൈഹാർട്ട് പഠിക്കുന്നതാണ്?
അല്ല, ഫൈസ് മാഷ് പറഞ്ഞിരുന്നു, നമ്മളത് പഠിക്കുന്നു.
ആ പഠിക്കും, കുഴപ്പമില്ല. അപ്പം എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മൾ Rajiv Gandhi memorial higher secondary school
ആ ജില്ലാ.
ജില്ലാതലത്തിൽ പിന്നെ ഹൈസ്കൂളിൽ ദഫ്മുട്ടിൽ ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുകയാണ്. ഇത് നമ്മൾ ആഘോഷിക്കേണ്ട സംഭവമാണ്. മാഷ്മാർക്കും അതുപോലെ തന്നെ ഇവരെ പഠിപ്പിച്ച ആ ഗുരുനാഥനും എല്ലാവർക്കും സന്തോഷിക്കേണ്ട കാര്യമാണ്. ഇനി ഇത് ചെറുത്, ഇനി സമ്മാനം കിട്ടാനേ ഉള്ളൂ. റെഡി, വൺ ടു ത്രീ മുട്ടിക്കോ. One two okay okay.